കോട്ടയം ജില്ലയിലെ ടൂറിസം പ്രദേശങ്ങൾക്കൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കാൻ പറ്റിയ പ്രദേശമാണ് മറ്റക്കര. മറ്റക്കര തുരുത്തിപ്പള്ളി ടൂറിസം മേഖല അതിന്റെ ഒരു പ്രധാന ആകർഷണമാണ്. പ്രകൃതിയുടെ ഭംഗിയാണ് ഇവിടുത്തെ പ്രത്യേകത. പഞ്ചായത്തിന്റെ കൂടെ സഹകരണത്തോടെ ഹാപ്പിനെസ് പാർക്ക് എന്ന വിശ്രമകേന്ദ്രം ഈ ടൂറിസം മേഖലയുടെ ഭാഗമാണ്. ഒരുപാട് ടൂറിസം വികസന സാധ്യതകൾ ഒളിഞ്ഞുകിടക്കുന്ന മേഖല കൂടിയാണിത്. ഈ കാണുന്ന റോഡിന് ഇരുവശത്തും സൗകര്യങ്ങൾ ഒരുക്കി ഒരു നാലുമണി വിശ്രമകേന്ദ്രമായി ഇതിനെ മാറ്റിയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ ഇവിടം കോട്ടയത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ തന്റേതായ സ്ഥാനം ഉറപ്പാക്കും. ജല ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ ഒളിഞ്ഞുകിടക്കുന്ന പ്രദേശമാണ് മറ്റക്കര തുരുത്തിപ്പള്ളിച്ചിറ. ചെറുവള്ളങ്ങൾ, പെഡൽ ബോട്ടുകൾ എന്നിവയൊക്കെ ഇവിടെ ഉൾപ്പെടുത്തി ഒരു വലിയ ടൂറിസം സ്പോട്ട് ആക്കി ഈ മേഖലയെ മാറ്റാൻ പറ്റും.